ദുനിയാവിലെ തിരക്ക് പിടിച്ച ഓട്ടത്തിനിടയിൽ ആ ഒരു ദിവസം മറന്നു പോകരുത്, ആരും മറന്നു പോകരുത്. ഏതാണ് ആ ദിവസം? യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അബീഹി വ സ്വാഹിബതിഹി വ ബനീഹി ലികുല്ലി ഇംരിഇൻ മിൻഹും യൗമൈദിൻ ശഅ്നുൻ യുഗ്നി. എല്ലാവരും അവനവന്റെ കാര്യം മാത്രം നോക്കി ഓടുന്നൊരു ദിവസമുണ്ട്. സ്വന്തം സഹോദരന്മാർ പരസ്പരം കണ്ടാൽ മെയിൻറ്റ് ചെയ്യൂല, ഉമ്മയെയും ഉപ്പയെയും കണ്ടാൽ തിരിച്ചറിയൂല, ഭാര്യ ഭർത്താക്കൾ തമ്മിൽ കണ്ടാൽ മുഖം തിരിച്ചു കളയും, മക്കളെ കണ്ടാൽ, മക്കൾ മാതാപിതാക്കളെ കണ്ടാൽ പരസ്പരം അറിയാത്ത പോലെ നടിക്കും. കാരണം എല്ലാവരും അവനവന്റെ കാര്യത്തിൽ മാത്രം വലിയ ബേജാറിലും വലിയ വിഷമത്തിലുമായിരിക്കും. നാളെ മഹ്ശറയിലെ ആഖിറ ലോകത്തെ ആ ഒരു വിചാരണയുടെ ദിവസം അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ദുനിയാവിന്റെ ഓട്ടപ്പാച്ചിലുകൾക്കിടയിൽ, ദുനിയാവ് കെട്ടിപ്പടുക്കാൻ വേണ്ടി നാം ശ്രമിക്കുന്നതിനിടയിൽ നമ്മുടെ യഥാർത്ഥ ലോകമായ ആഖിറത്തെ നാം മറന്നുപോകരുത്. നമ്മുടെ ഇബാദത്തും നമ്മുടെ അമലുകളുമൊക്കെ നാം കൂടുതൽ ശ്രദ്ധ പുലർത്തുന്നതാകണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.